ത്രിയേക ദൈവത്തിന് സ്തുതി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ എനിക്ക് പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം മാറുന്ന ലോകവും ദൈവവിശ്വാസവും എന്നുള്ളതാണല്ലോ. ഈ വിഷയത്തെ വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കട്ടെ. എന്താണ് ദൈവവിശ്വാസം? സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ മനുഷ്യർക്ക് അല്ലെങ്കിൽ സകല ചരാചരങ്ങൾക്കുള്ള വിശ്വാസം, അതിനെ ദൈവവിശ്വാസമെന്ന് വ്യാഖ്യാനിക്കാവുന്നതാണ്. പ്രിയരെ, നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ ഇന്ന് സമാധാനം ഇല്ലാതാവുകയാണ്. ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ പോരടിക്കുകയാണ്. രാജ്യങ്ങൾ രാജ്യങ്ങളോട് എതിർത്ത് നിൽക്കുന്നു. ആണവായുധങ്ങളുടെ എണ്ണം പെരുകുന്നു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. മദ്യപാനാസക്തി വർദ്ധിക്കുന്നു. മനുഷ്യൻ സ്വസ്നേഹികളായിത്തീരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോകം മാറുകയാണ്. ആദിമ നൂറ്റാണ്ടിൽ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരു ജനതയുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പറഞ്ഞു വന്നത്, മാറ്റമുള്ള ഈ ലോകത്ത് ദൈവവിശ്വാസം ചിലരിൽ കൂടുകയും മറ്റു ചിലരിൽ കുറഞ്ഞു വരുന്നതായും കാണാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ വേദപുസ്തകം ആഴത്തിൽ പഠിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, രണ്ട് തിമോത്തിയോസ് നാലാം അധ്യായം രണ്ടാം വാക്യം, വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കാം, സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടി ശാസിക്കുക, തർജനം ചെയ്യുക, പ്രബോധിപ്പിക്കുക. നിരന്തരം ഓരോ മാറ്റങ്ങളും സംഭവിക്കുന്ന ഈ ലോകത്തിൽ ദൈവവിശ്വാസിയായ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നത് ഒന്നാണ്, വചനം പ്രസംഗിക്കുക. ദൈവവചനത്തെ ആഴത്തിൽ മനസ്സിലാക്കി അത് ധ്യാനിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയുടെയും ചുമതലയാണ്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ദൈവവിശ്വാസം മുറുകെ പിടിക്കണമെന്നും ദൈവവചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്നും പറയുന്നതിനുള്ള കാരണം? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ പറയുന്നു, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും ആകും. വഞ്ചനയും ചതിയും നിറഞ്ഞ ലോകത്തിൽ മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവപുത്രൻ എഴുന്നള്ളും. നോഹയുടെ കാലത്ത് മനുഷ്യന്റെ പാപം വർദ്ധിച്ചപ്പോൾ പ്രതീക്ഷിക്കാതെ അവിടെ ജലപ്രളയമുണ്ട്. മനുഷ്യപുത്രന്റെ വരവും മുൻകൂട്ടി അറിയുവാൻ സാധിക്കുന്നതല്ല. എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ സംശയിക്കണ്ട. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ലോകം എങ്ങോട്ട് സഞ്ചരിക്കുന്നുവെന്ന് മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. ദൈവികതയ്ക്കപ്പുറം പൈശാചികത കൂട്ടുപിടിച്ച് നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ ഇടയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഒന്ന് തീമോത്തിയോസ് നാലാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ കാണാം: എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷക്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന് ആത്മാവ് തെളിവായി പറയുന്നു. അതിനുദാഹരണമല്ലേ കഴിഞ്ഞയിടെ മൂന്ന് പേർ നമ്മുടെ സമൂഹത്തിൽ ജീവൻ വെടിഞ്ഞത്. മറ്റേതോ ഗോളത്തിൽ ജീവിക്കാം അല്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കുമെന്ന ചിന്തയിൽ ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച മൂന്ന് പേർ. വ്യാജാത്മാക്കളെ കൂട്ടുപിടിച്ച് മനുഷ്യ ചിന്തയിൽ മൂഢരായിപ്പോയ മൂന്ന് പേർ. പ്രിയരെ, എന്തൊക്കെ മാറ്റങ്ങൾ ലോകത്തിൽ സംഭവിച്ചാലും വിശുദ്ധ മർക്കോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം മുറുകെ പിടിക്കുക: ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ. ദൈവവിശ്വാസത്തെ ജീവിതത്തിന്റെ അടിസ്ഥാനമാക്കി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് ശീലിക്കേണ്ടത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവവിശ്വാസത്തിന്റെ തീവ്രത പകർന്നു നൽകുവാനും മാതൃകാപരമായ ജീവിതം നയിക്കുവാനും സാധിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, ലോകം മാറുന്നു, ലോക സാഹചര്യങ്ങൾ മാറുന്നു, എന്നാൽ മാറാത്ത ഒരുവനുണ്ട്, അവൻ ക്രിസ്തു മാത്രമാണ്. അവൻ ഇളകാത്ത പാറയാണ്, അവൻ ഉരിഞ്ഞു പോകാത്ത കൊമ്പാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ കൈവിട്ട് കളയാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പാട്ടുകാരൻ പാടിയതുപോലെ, എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദൈവനാമത്തിന്റെ മഹത്വത്തിനായും പുകഴ്ചയ്ക്കുമായി തീരട്ടെ. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവനാമം മാത്രം.